എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിത്ര ആകെപ്പാടെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് മിത്രയുടെ അടുത്ത് പോയിട്ട് ഗോമതി മോള് വിഷമിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞ. എന്നാലും ശ്രീദേവി അടുത്തിന് മുന്നിൽ വെച്ച അച്ഛനിങ്ങനെ ആരിനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. എടുത്തി എന്ത് വിചാരിച്ചു കാണും, ആരിനാ ഒരു വിലയിലേ കൊടുക്കോളെന്ന് ചോദിക്കാം. സാരമില്ല മോളെ, ഞാനിതൊക്കെ ബാലേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാന്ന് പറയാം. എന്നാലും എനിക്കൊരു വിഷമായിപ്പോയി, നമ്മൾ തന്നെയുള്ളപ്പോ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല അച്ഛൻ. പക്ഷേങ്കില് ഇന്നലെ വന്നോളൂ ശ്രീദേവി അടുത്തി, ആ ഏടത്തിയുടെ മുന്നിൽ വെച്ച് ആരിനെ ഇങ്ങനെ കൊച്ചാക്കി സംസാരിച്ചെന്ന് പറയാ. സാരമില്ല പോട്ടെ, നീ സങ്കടപ്പെടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്രനെ ആശ്വസിപ്പിക്കുക. എന്നാലും മിത്രയ്ക്ക് അങ്ങോട്ട് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ആരിനാണെങ്കിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. വണ്ടി കേടായിപ്പോ അത് ആരിന്റെ കുറ്റം കൊണ്ടല്ല, പക്ഷേങ്കിൽ അതിന്റെ പേരിലാണ് അച്ഛനിങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണേ. പിന്നീട് ഗോമതി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ആകെപ്പാടെ വിഷമിച്ച് മിത്ര അവിടെ ഇരിക്കുകയാണ്. പിന്നീട് ശ്രീദേവി നേരെ മുറിയിലേക്ക് ചെന്നു. ആ സമയത്ത് ആനന്ദ് കിടന്നുറങ്ങുമായിരുന്നു. ആനന്ദിനെ വിളിച്ചേൽപ്പിക്കുകയാണ്. എന്താ എന്താ ദേവി എന്ന് ചോദിക്കണം. അത് പിന്നെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു പറയാ. എന്ത് കാര്യം? അല്ല, ഇവിടെ ചില സംഭവങ്ങളൊക്കെ നടന്നു, വല്ലതും അറിഞ്ഞാലും ചോദിക്കുക. എന്ത് സംഭവങ്ങള്? ഞാനൊന്നും അറിഞ്ഞില്ലോ എന്ന് പറയാ. അത് പിന്നെ ഉണ്ടല്ലോ, ആരിനും അച്ഛനും തമ്മില് ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടായെന്ന് പറയാ. ഏ വഴക്കോ? അയ്യോ ആനന്ദൻ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനെല്ലാം പറഞ്ഞ് സോൾവ് ചെയ്തിട്ടുണ്ടെന്ന് പറയണ. സ്വയം അങ്ങോട്ട് പൊങ്ങുവാണ് അങ്ങോട്ട്. എന്ത് വഴക്കുണ്ടായത്? അവർ തമ്മില് നടന്ന പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ പറയണോ? ഓ അതാണോ കാര്യം, അതൊക്കെ ഇവിടെ സർവ്വസാധാരണമാ. അത് ശരിക്കും പറഞ്ഞാൽ അവര് വഴക്കല്ല, അവര് തമ്മിൽ അങ്ങനെ സംസാരിക്കണം എന്ന് പറയാ. ഏ ഇങ്ങനെയോ? അതെ, എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല ആനന്ദേട്ടാന്ന് പറയണം. ദേ ദേവി ഒരു കാര്യം ചെയ്യണം, വീട്ടിൽ പോയി ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. അവർ തമ്മിൽ എപ്പോഴും തന്നെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഞങ്ങൾക്ക് ഇത് പിന്നെ കണ്ടുപരിചയമുണ്ട്, കുഴപ്പമില്ല. പക്ഷെ ദേവി വീട്ടിൽ പോയി ചെന്ന് പറഞ്ഞ് അത് പ്രശ്നമാക്കലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, ഏ ഞാൻ വീട്ടിൽ പോയി പറയാനോ? ഞാൻ വീട്ടിലൊന്നും പറ പറയത്തില്ല, നമുക്ക് നാണക്കേടുണ്ടാക്കുന്ന കാര്യമല്ലേ. അതുകൊണ്ട് ആ കാര്യത്തിൽ ആനന്ദേട്ടൻ ഒരു പേടിയും വേണ്ട കേട്ടോ എന്ന് പറയണം. എനിക്ക് ഈ കുടുംബത്തിലുള്ളവരെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ തന്നെ വിശ്വാസമാണ്. ഞാൻ ഈ കുടുംബത്തിലുള്ളവരെ ഒന്നും ഒരിക്കലും ഒറ്റ കൊടുക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം ആനന്ദ് പറഞ്ഞു, ദേവിയെ പോലൊരു പെൺകുട്ടി എന്റെ ജീവിതത്തിലേക്ക് വന്നതാ എന്റെ സൗഭാഗ്യം എന്നൊക്കെ പറയാം. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും ദേവി ഒരടി അങ്ങോട്ട് പൊങ്ങി. പിന്നീട് മിത്ര ആരിനെ നോക്കിയിരിക്കുകയാണ്. ആരിനെതിരായിട്ട് എത്തിയിട്ടില്ല. പക്ഷെ ആരിന് ഇത് എവിടെ പോയെന്ന് ഓർത്തിങ്ങനെ ഇരിക്കുകയാണ്. കുറെ സമയം കഴിഞ്ഞപ്പത്തേനും ഗോമതി അങ്ങോട്ടേക്ക് വന്നു. എന്താ മോളെ നീ എന്താ ഇവിടെ നോക്കിക്കണേ? അല്ല ആരിനെതിരായിട്ടും കണ്ടില്ല. അപ്പൊ ചെന്ന് പറയണ അവൻ ഇങ്ങോട്ടേക്ക് വരൂന്ന് പറയണ. അപ്പോഴേക്കും ആരിനെ അങ്ങോട്ടേക്ക് വന്നു. ആരിനെ കണ്ടത് മിത്ര എന്നിട്ട് ചോദിച്ചു, അല്ല ആര്യ ഇതെന്താ ഇത്ര സമയം താമസിച്ചെന്ന് ചോദിക്കണം. അത് പിന്നെ വണ്ടി റിപ്പയർ ആക്കി എല്ലാം ശരിയാക്കണ്ടായിരുന്നു, അതിന് കുറച്ച് താമസം പിടിച്ചു. നല്ല വെയിലായിരുന്നു, വെയിൽ കൊണ്ട് തളർന്നെന്ന് അമ്മയെന്ന് പറയണ. ഇത് കേട്ട മിത്ര അകത്തേക്ക് പോവാണ്. ആ സമയം ഗോമതി പറഞ്ഞു, സാരമില്ല പോട്ടെ മോനെന്ന് പറയണം. അമ്മേ ഒരു കാര്യം ഞാൻ പറയാം, അച്ഛനോട് പറയണം, ദേ ആരെങ്കിലുമൊക്കെ നിൽക്കണ സമയത്ത് എന്നെ ഇങ്ങനെ വെറുതെ ചീത്ത പറയല്ലെന്ന്, എനിക്കത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ എന്ന് പറയണം. എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണെ കുഴപ്പമില്ല, അല്ലാതെ അച്ഛന്റെ കുറ്റപ്പെടുത്തലുണ്ടോ കുറ്റപ്പെടുത്തലുകളുണ്ടല്ലോ അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. പോട്ടട മോനെ, നിന്റെ അച്ഛനല്ലേന്ന് ചോദിക്കും. അതെ അച്ഛനാണല്ലോ എന്ന് കരുതിയാ ഞാനെല്ലാം സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോണേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെയാണോന്ന് ചോദിക്കും. അപ്പോഴേക്കും മിത്ര ഒരു ഗ്ലാസ് മോരുമെള്ളം കൊണ്ടുവരാണ്. ഇത് കുടിക്കാരിയാ, വേല് കൊണ്ട് മടുത്തു വന്നല്ലേ നിൽക്കും.
ആര്യൻ അത് വാങ്ങി കുടിച്ചു. ആ എന്തൊരാശ്വാസം. ഒരു കാര്യം ചെയ്യോ, ഒരു ഗ്ലാസ് കൂടെ എനിക്ക് എടുത്തോണ്ട് തരുമെന്ന് ചോദിക്കാം. ശരിയെന്ന് പറഞ്ഞ് മിത്ര അകത്തേക്ക് പോവാണ്. ആ സമയം ഗോമതി പറഞ്ഞു, അച്ഛൻ ഇപ്പോഴല്ലല്ലോ, പണ്ട് മുതലേ ഇങ്ങനെയല്ലേ, അതുകൊണ്ട് ആ കാര്യത്തില് നീ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയണം. ആ സാരമില്ല പോട്ടറ മോനെ, ഞാൻ അച്ഛനോട് പറഞ്ഞോളാം എന്നൊക്കെ പറയണം. അപ്പോഴേക്കും മിത്ര അടുത്ത ഗ്ലാസ് മോരും വെള്ളമായിട്ട് വന്നു. അപ്പോഴേക്കും ആ സമയത്ത് തന്നെയാണ് കൃത്യമായിട്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീദേവി വന്നിട്ട്, അല്ല ഇതെന്താ മിത്ര കയ്യിൽ നിൽക്കുക മോരും വെള്ളം? ഏ ഇതാണോ മോരും വെള്ളം? ഇങ്ങനെയാണോ മോരും വെള്ളം ഇരിക്കുന്നത്? അയ്യേ ഇതിങ്ങോട്ട് തരാൻ പറയണേ. എന്തിന്? ഇതിനകത്ത് ഇഞ്ചിയും കറിവേപ്പിലയും ഒന്നും ഇട്ടിട്ടില്ല, ഇങ്ങനെയാണോ മോരും വെള്ളം കൊണ്ടേ കൊടുക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ആരും പറഞ്ഞു, എനിക്കത് മതി ഏട്ടത്തി, അത് ഇങ്ങോട്ട് തന്നേക്കാൻ പറയാം. വേണ്ട വേണ്ട, ഇത് കുടിക്കണ്ട, ഞാൻ വേറെ ഇഞ്ചിയും കറിവേപ്പിലൊക്കെ ഇട്ട് വേറെ കൊണ്ട് തരാന്ന് പറയണം. ഏയ് അത് വേണ്ടാന്ന് പറയണം. പക്ഷേങ്കില് ആ ശ്രീദേവി സമ്മതിച്ചില്ല. ശ്രീദേവി അകത്തേക്ക് കയറിപ്പോയി. പിന്നീട് വേറെ മോരുണ്ടാക്കാനായിട്ട് പോയതാ. ഈ സമയം മിത്ര പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിക്കൊണ്ടൊന്ന് മോരുമ്പളത്തിന് എന്തായിരുന്നു കുഴപ്പം? ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, പോട്ട മോളെന്ന് പറയണേ. പിന്നെ ഞാൻ കൊണ്ടുവന്ന മോരുമ്പള്ളം ആരും കുടിച്ചല്ലേ, ആരും എന്തെങ്കിലും കുഴപ്പം തോന്നിന്ന് ചോദിക്കാ. ഇല്ലാന്ന് പറയണം. അങ്ങനെ അടുത്ത ക്ലാസ് മോരുമ്പള്ളമായിട്ട് ശ്രീദേവി അങ്ങോട്ട് വന്നപ്പോഴത്തേനും ആര്യം പറഞ്ഞു, എന്റെ ദാഹമൊക്കെയാ മിത്ര കൊണ്ടുത്തന്ന മോരുമ്പള്ളം കുടിച്ചപ്പോഴേ മാറിയെന്ന് പറയണേ. ഈ ഒരു ഗ്ലാസും കൂടെ കുടിച്ചോ, വേണ്ടാന്ന് പറയണ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീദേവി ശരിക്കും നാണം കെട്ടുപോയി. അപ്പോഴേക്കും ആനന്ദ് അങ്ങോട്ടേക്ക് വന്നു. ആനന്ദെ കണ്ടപ്പം ശ്രീദേവി ചോദിച്ചു, ആനന്ദനും മോരുമ്പള്ളം വേണം കുടിച്ചോളാൻ പറയണം, എങ്ങ് തരാൻ പറയണം. ആനന്ദ് വാങ്ങി കുടിച്ചു. എങ്ങനെയുണ്ട്? ഉം നല്ല രുചിയായിട്ടുണ്ടെന്ന് പറയണം. ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കും. ഉം ഇഷ്ടപ്പെട്ടെന്ന് പറയണം. ഈ സമയത്ത് ശ്രീദേവി പിന്നീട് ആര്യനോട് പറഞ്ഞു, ആര്യ ഞാനൊരു കാര്യം തുറന്നു പറയുന്നുണ്ടെന്ന് തോന്നരുത് കേട്ടോ. ഇന്ന് രാവിലെ ഉണ്ടായ പ്രശ്നമില്ലേ അച്ഛനും ആരും തമ്മിലുള്ളേ? ശരിക്കും പറഞ്ഞാലേ അച്ഛൻ ആരാ? ആരുടെ അച്ഛനല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? അച്ഛനോട് സംസാരിക്കാൻ നമ്മൾ ആ വിലയൊക്കെ കൊടുത്തു വേണ്ട സംസാരിക്കാനായിട്ട്. എപ്പോഴും അച്ഛന്റെ മുന്നിൽ നേർക്കേറുന്ന അങ്ങനെ സംസാരിക്കുകയും ചെയ്യരുതെന്ന് പറയാണ്. ഏ അതെ, നേർക്ക് നേരെ ഒന്നും സംസാരിക്കാൻ പാടില്ല. അച്ഛനെ നമ്മൾ കൺകണ്ട ദൈവമായിട്ട് വേണം കരുതാനെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, അതെ അച്ഛനും അമ്മേനെ ഞങ്ങളെല്ലാരും അങ്ങനെ തന്നെ കാണുന്നേന്ന് പറയണം, അതിന്റെ കുഴപ്പമില്ല. എന്നിട്ടാണ് ആരും രാവിലെ അച്ഛനോട് എതിർത്ത് സംസാരിച്ചേ. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, അല്ല മോളെ, അത് എതിർത്ത് സംസാരിച്ചൊന്നും അല്ല ബാലേട്ടനോട്, ആരും നിങ്ങൾ തന്നെ സംസാരിക്കണമെന്ന് പറയാ. എന്തോ എനിക്കിങ്ങനെ തോന്നിയില്ലെന്ന് പറയണം. അത് ഞാനിവിടുത്തെ ആരാന്നറിയാലോ, മൂത്ത ഏട്ടത്തിയമ്മയാണ്, ഇതേ അമ്മയുടെ സ്ഥാനത്ത് കാണേണ്ട ആളാ. അപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ മുഖവിലയ്ക്ക് എടുക്കണമെന്ന് പറയാം. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, ഉം ശരി ഏട്ടത്തിന്ന് പറയണം. ഗോമതിക്ക് മനസ്സിലായി ഇത് ശരിയാവത്തില്ല, ഇവള് കുറെ കൂടുതൽ അങ്ങോട്ട് സ്വാതന്ത്ര്യം എടുക്കുന്നുണ്ട് ശ്രീദേവി, ഇത് അപകടമാണ്. പെട്ടെന്ന് ശ്രീദേവിയോട് പറഞ്ഞു, മോളുടെ കാര്യം ചെയ്യാ, അകത്തേക്ക് ചെല്ലാൻ പറയണം ആനന്ദനെ കൂട്ടിക്കണ്ട. പിന്നീട് മിത്രയോട് പറഞ്ഞു, അതെ ആരും തളർന്നു വന്നല്ലേ, നിങ്ങൾ മുറിയിലേക്ക് എല്ലാം പറഞ്ഞു അങ്ങനെ പറഞ്ഞു വിട്ടു. ഈ സമയത്ത് ഗോമതി അങ്ങോട്ടേക്ക് കയറിപ്പോയി. ആനന്ദിനടുത്ത് ശ്രീദേവി എന്നിട്ടിച്ചു, അല്ല മോരുംവെള്ളം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. ശരിക്കും ഇഷ്ടപ്പെട്ടോന്നോ? ഇഷ്ടപ്പെട്ടെന്ന് പറയണേ. അല്ല ഇതിനു മുമ്പ് കുടിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല മോരുംവെള്ളം ഏതായിരുന്നു? ഇതായിരുന്നെന്ന് പറയാ. അങ്ങനെയല്ലേ ആനന്ദിന് പറയാനായിട്ട് പറ്റുള്ളൂ. പിന്നീട് ശ്രീദേവി അങ്ങോട്ട് കടന്നു പോവാണ്. ഈ സമയത്ത് ആകാശ് മീനാക്ഷിയും ഫോൺ വിളിക്കുകയാണ്. മീനാക്ഷിയുടെ ചോദിച്ചു, എവിടെയാന്ന് ചോദിക്കാം. ഞാനെവിടെ ഓഫീസിലല്ലാതെ പിന്നെ എവിടെയാ? അല്ല ഇന്നെന്താ പരിപാടി? എന്ത് പരിപാടി? ഞാൻ ഓഫീസിൽ ജോലി ചെയ്തോണ്ടിരിക്കണം. അപ്പൊ വൈകുന്നേരം പുറത്തു പോവാന്ന് പറഞ്ഞിട്ടോ. ഓഹോ പുറത്തു പോണല്ലോ അല്ലേ? ഇപ്പൊ സമയം ആറു മണിയായി. ആറ് പത്താമത്തിനും ആകാശ് ഇവിടെ വരുമോന്ന് ചോദിക്കാം. ഞാൻ എത്തിയേക്കാന്ന് പറയാം. ഉം ശരി എന്നാ വെച്ചോളാൻ പറയാണ്. അങ്ങനെ മീനാക്ഷി തന്റെ ജോലി തുടരുന്ന സമയത്ത് ആകാശ് ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും ധർമ്മം ചോദിച്ചു, എങ്ങോട്ടാ പോണേ? അല്ല ഞാൻ പുറത്തു വരെ. പുറത്ത്? ആരുടെ പുറത്ത്? അതെ ഞാൻ ഇപ്പൊ തന്നെ പോയിട്ട് വരാന്ന് പറയും. സത്യം പറ, നീ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കാം. ഇവിടെയാണെങ്കിൽ ദേ അളിയനുമില്ല രാമേട്ടനുമില്ല, എല്ലാം കൂടെ എന്റെ തലയിലേക്ക് വെച്ച് കെട്ടിട്ട് ഇറങ്ങിയപ്പോ ഞാൻ എന്താ വല്ല അടിമക്കണ്ണാണെന്ന് ചോദിക്കും. അതെ മാമ ഒരു രണ്ട് മണിക്കൂറത്തെ കാര്യമുള്ളൂ, ഞാൻ പെട്ടെന്ന് ഓടി വരാന്ന് പറയണ. രണ്ട് മണിക്കൂറത്തെ കാര്യമാ. അതെ അതെ എനിക്ക് മീനാക്ഷിയോടൊപ്പം ഒന്ന് പുറത്ത് പോകണമെന്ന് പറയണ. പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കാനായിട്ട്. ഉം ഉം കൊള്ളാം കൊള്ളാം, പക്ഷെ എനിക്ക് എന്ത് കിട്ടുമെന്ന് ചോദിക്കാം. അത് അത് മാമന്റെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ മാമ ഇങ്ങനത്തെ ഒരു അവസരം ഞാൻ ഉണ്ടാക്കി തന്നേക്കാന്ന് പറയണം. സത്യമാണല്ലോ, സത്യമാന്ന് പറയണം. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോഴത്തേനും ബാലൻ അങ്ങോട്ട് കടന്നു വരുന്നേ. ബാലൻ ചോദിച്ചു, അല്ല ഇതെന്താ നീ ഇതെവിടെയെങ്കിലും പോകാൻ നിൽക്കണമെന്ന് നിൽക്കും. അല്ല അച്ഛൻ ഞാൻ പുറത്തു വരെ. പുറത്തു പോണോ? എന്തിനാ? അത് പിന്നെ എടാ നൂറുകൂട്ടം ജോലി ഇവിടെയുണ്ട്, നിനക്കതൊന്നും അറിയത്തില്ലേ? കുറച്ചു ദിവസം രണ്ടു മൂന്ന് ദിവസം കട അടച്ചിട്ട് കഴിഞ്ഞപ്പോഴത്തേനും എത്രമാത്രം ജോലി ഉണ്ടായിരുന്നറിയാവോ? അതെങ്ങനെയാ പറഞ്ഞാ മനസ്സിലാകണ്ടേ. ഡീലർമാരെ കാരണം പൈസ പിരിക്കണം, പൈസ കൊടുക്കാനുള്ളതുണ്ട്, പിന്നെ കടയിലെ ചരക്കുകളും കാര്യങ്ങളും ഒക്കെ നോക്കണം, മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ നോക്കാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തെ ആകാശന് ആകെപ്പാടെ സങ്കടമായിപ്പോയി. ധർമ്മം പറഞ്ഞു, കണ്ടോ കൃത്യസമയത്ത് തന്നെ അളിയൻ വന്നു, നിന്റെ കാര്യം പോയടാ ആകാശ് എന്ന് പറയണം. ഈ സമയം ആകാശിന് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് മിത്ര ഇങ്ങനെ നിൽക്കണ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ശ്രീദേവി കടന്നു വരുന്നത്. ശ്രീദേവി വന്നു കഴിഞ്ഞിട്ട് ശ്രീദേവി പറഞ്ഞു, അല്ല ഈ മീനാക്ഷി എപ്പോഴാ ഓഫീസ് വിട്ടു വരുന്നതെന്ന് ചോദിക്കാം. മീനാക്ഷി അടുത്ത് ചിലപ്പോ നേരത്തെ വരും, ചിലപ്പോ ഇച്ചിരി താമസിക്കും, വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ലേറ്റ് ആയിട്ടാ വരുവുള്ളൂ പറയണം. ഓ സർക്കാർ ഓഫീസിലുള്ള ജോലി ചെയ്യുന്നവർക്ക് ഇത്രമാത്രം ജോലി ഉണ്ടോന്ന് ചോദിക്കും. അതെന്താ ആ ശ്രീദേവി അടുത്ത് അങ്ങനെ പറഞ്ഞ, ഒരു ജോലി ഇല്ലാതെ അവര് വെറുതെ ഇരിക്കണോ? നമ്മളോർക്ക് സർക്കാർ ഓഫീസിൽ ഭയങ്കര സന്തോഷത്തോടെ അവര് വെറുതെ ഇരിക്കുകയാണ്, പക്ഷെ അതൊന്നുമല്ല, അവർക്ക് അവരുടേതായ ജോലി ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. പിന്നെ അത്രയ്ക്കൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, ഏ അങ്ങനെയൊന്നല്ല എന്ന് പറയണ. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, ഈ മീനാക്ഷിക്ക് സർക്കാർ ജോലി ഉള്ളതിന്റെ ഒരു തലക്കനം ഉണ്ടല്ലേ എന്ന് ചോദിക്കണം. തലക്കനോ? അതെ ഞാൻ പറഞ്ഞ എന്താ ശരിയല്ലേ നിക്ക്. ഏ ഞാൻ കണ്ടതിൽ വെച്ച് മീനാക്ഷി അടുത്ത് ഏറ്റവും പാവം. മീനാക്ഷി അടുത്തേക്ക് അങ്ങനെ ഒരു സ്വഭാവം ഇല്ലെന്ന് പറയണം. മിത്രയ്ക്ക് മനസ്സിലായി ശ്രീദേവി എങ്ങോട്ടാ ഇളക്കിക്കൊണ്ട് വരുന്നതെന്നുള്ള കാര്യം. കാരണം മീനാക്ഷിനെ ഒറ്റപ്പെടുത്താനുള്ള ഭാവമാ. മീനാക്ഷി അപകടകാരിയാണെന്ന് ശ്രീദേവിക്ക് മനസ്സിലായി. കാരണം ശ്രീദേവിയുടെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കുമെന്നൊരു പേടിയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അത് നേരത്തെ ശ്രീകല പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ തിരിപ്പിക്കാനായിട്ട് നോക്കുന്നത്. ഈ സമയത്ത് മിത്ര പറഞ്ഞു മീനാക്ഷി അടുത്ത് ഭയങ്കര പാവമാന്ന് പറയാണ്. പക്ഷെ ശ്രീദേവിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എനിക്കെന്തോ എനിക്ക് അങ്ങനെ അങ്ങ് തോന്നില്ല, ജോലി ഉള്ളതുകൊണ്ട് ഇത്തിരി അഹങ്കാരം ഉള്ള പോലെ എനിക്ക് തോന്നിയെന്ന് പറയാണ്. പെരുമാറ്റത്തിലും നടപ്പിലും മട്ടിലും ഒക്കെ. ഏയ് അങ്ങനെയൊന്നുമില്ല, അത് ശ്രീദേവി അടുത്തേക്ക് ആളെ അറിയത്തില്ലാത്തോണ്ടാ, അങ്ങനത്തെ ഒരു പ്രശ്നമേ ഒന്നും ഇല്ലെന്ന് പറയാണ്. ഇത് കേട്ടത് ശ്രീദേവി ഇങ്ങനെ ആലോചിച്ചു. പിന്നീട് പറഞ്ഞു, അല്ല ശരിക്കും പറഞ്ഞാൽ മിത്രയെ ഒരു സ്ത്രീശക്തി അല്ലേന്ന് ചോദിക്കണേ. ഏ സ്ത്രീശക്തിയോ? എന്താ മനസ്സിലായത്? എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയണേ. അത് പിന്നെ ഈ ഫെമിനിസ്റ്റ് എന്നൊക്കെ പറയല്ലേ. ഓ അങ്ങനെ, അതെന്താ ശ്രീ ശ്രീദേവി അടുത്ത് അങ്ങനെ പറഞ്ഞേ? അല്ല പിന്നെ മിത്രയാണെങ്കിലും ആരിനെ പേരല്ലേ വിളിക്കുന്നേ, അതുപോലെ തന്നെ ആകാശിനെ ചിലപ്പോ പേരൊക്കെയല്ലേ വിളിക്കുന്നേ, മീനാക്ഷി വിളിക്കുന്നേന്ന് ചോദിക്കുകയാണ്. ഓ അതാണോ കാര്യം. അതിനകത്തൊന്നും വലിയ കഥയില്ല. ആകാശേട്ടനും മീനാക്ഷി അടുത്ത് സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാ. അപ്പൊ അവർ തമ്മിൽ എടാ പോടാന്നൊരിതാണ്, അതുകൊണ്ടാണ് പേര് വിളിക്കുന്നത്. പിന്നെ ഞാനും ആര്യനും തമ്മിൽ ഞങ്ങൾ കുഞ്ഞുനാളെ തൊട്ട് കണ്ടു വളർന്ന ഒരുമിച്ച് വളർന്നവരൊക്കെയാ, അതുകൊണ്ട് ഞാൻ അവനെ പേര് വിളിക്കണേന്ന് പറയാ. അല്ലാതെ ഇപ്പൊ ഈ ചേട്ട അങ്ങനെ ഞങ്ങൾ വിളിയിലെന്ന് എന്താ കാര്യം ഇരിക്കുന്നേ, ഓരോരുത്തർക്ക് അവരുടേതായ വ്യക്തിത്വം കാര്യങ്ങളില്ലേ, വിളിയിലല്ല കാര്യം എന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രീദേവിക്ക് പിന്നെ വാക്കുകളില്ല. കാരണം ശ്രീദേവിക്ക് മനസ്സിലായി തന്റെ അടവുകളും അഭ്യാസമൊന്നും മിത്രയുടെ അടുത്ത് എത്തില്ല, പെട്ടെന്നൊന്നും മിത്രേനെ അങ്ങനെ കൈക്കലാക്കാൻ പറ്റൂലെന്നുള്ള കാര്യമൊന്നും ഇവിടെ അങ്ങനെ പെട്ടെന്നൊരു കുത്തിത്തിരിപ്പൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലെന്നുള്ള കാര്യം മനസ്സിലായി കഴിഞ്ഞപ്പോൾ ശ്രീദേവി പത്തി മടക്കി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് മീനാക്ഷി സന്ധ്യയായി കഴിഞ്ഞിട്ടും ആകാശ് വന്നില്ല. അവസാനം ഓഫീസിൽ നിന്ന് ഇറങ്ങി. ആകാശിനെ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴത്തേനുമാണ് ആകാശം അങ്ങോട്ടേക്ക് വരുന്നത്. ആകാശം വന്നു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി ചോദിച്ചു, അല്ല എന്താ ഇത്ര ലേറ്റ് ആയെന്ന് ചോദിക്കുക. അത് പിന്നെ കുറച്ച് ജോലി ഉണ്ടായിരുന്നു പറയണം. എന്നാ പിന്നെ അത് വിളിച്ചു പറഞ്ഞാൽ പോരായിരുന്നു, എന്താ ഫോൺ എടുക്കായിരുന്നു ആകാശം എന്ന് ചോദിക്കാം. പിന്നെ ജോലി തിരക്കുണ്ടായിരുന്നു, വന്നില്ലേലും കുഴപ്പമില്ലായിരുന്നു, ഞാൻ വീട്ടിലേക്ക് പോകാനല്ലോ എന്ന് പറയണേ. അത് സാരമില്ല, നീ ബാ കേറ്, നമുക്ക് പോകാന്ന് പറയാം. എങ്ങോട്ട്? നമ്മൾ പണ്ട് പ്രണയിച്ചോണ്ടിരുന്നപ്പോ പോയിരുന്ന ഹോട്ടലിലെ അങ്ങോട്ടേക്ക് പോവാം, കുറെ ഓർമ്മകളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയണം. അവസാനം മീനാക്ഷി കയറുവാണ്. ഈ സമയം ശ്രീദേവിയുടെ അടുത്തേക്ക് ഗോമതി വന്നു. ഗോമതി വന്നിട്ട്, മോളെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണേ. എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ പറയാനുള്ളേ? അത് പിന്നെ പറയുന്നോണ്ട് മോൾക്കും തോന്നരുതെന്ന് പറയണേ. ഏ എനിക്കെന്ത് തോന്നാനായിട്ടാ, അമ്മ കാര്യം എന്താന്ന് വെച്ചാ പറഞ്ഞു, എനിക്കൊരു പ്രശ്നമില്ലാന്ന് പറയണേ. എന്താ അമ്മ കാര്യം? ദേ അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും, ഇനിയിപ്പോ ഒരു തല്ല് തന്നാലും ഞാൻ കൊള്ളും. അമ്മയ്ക്ക് തല്ലണോ? അമ്മ തല്ലിക്കോളാനും പറഞ്ഞ് കവളും കാണിച്ചങ്ങ് നിൽക്കുവാണ്. ഭയങ്കര ഓവറായിട്ടാ ശ്രീദേവി കാണിച്ചോണ്ടിരിക്കണേ. ഈ സമയത്ത് ഗോമതി പറഞ്ഞു, ഏ അതൊന്നും അല്ല മോളെ എന്ന് പറയാം. അതെന്താ? അല്ല, ബാലേട്ടനും ആര്യനും തമ്മിലുണ്ടായത് അവർ തമ്മിലൊരു സംഭാഷണോ രാവിലെ ഉണ്ടായത്, അല്ലാതെ വഴക്കുകളും കാര്യങ്ങളൊന്നും അല്ലെന്ന് പറയണേ. ഏ സംഭാഷണോ? സംഭാഷണം ഇങ്ങനെയാണോ? ഇങ്ങനെ സംഭാഷണമാണെങ്കിൽ അവരുടെ വഴക്ക് എന്തായിരിക്കും എന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ മോളത്ര കാര്യമായിട്ട് എടുക്കുകയൊന്നും വേണ്ട കേട്ടോ, അതിനകത്ത് അതത്ര വലിയ പ്രശ്നമാക്കി എടുക്കാൻ വേണ്ട. അങ്ങനെ എന്തെങ്കിലും അവർ തമ്മിൽ പറയുന്നതിനിടയ്ക്ക് നമ്മൾ നിഷ്പക്ഷമായിട്ടങ്ങ് നിന്നാൽ മതി, നമ്മൾ ആരുടെയും ഭക്ഷണം ചേർന്ന് പിടിക്കാൻ പോകണ്ടെന്ന് പറയണം. അത് കൂടുതൽ പ്രശ്നമോ ഒരാൾക്ക് ഇഷ്ടപ്പെടാതെ വരുമെന്ന് പറയണം. അയ്യോ എനിക്ക് അങ്ങനെയൊന്നും അറിയില്ലമ്മേ, എന്തെങ്കിലും പ്രശ്നവും തർക്കവും നടന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല, എന്റെ സ്വഭാവം അങ്ങനെയായി പോയെന്ന് പറയാണ്. ഇത് കേട്ടതും ഗോമതി, അല്ല മോളെ, ഞാനത് പിന്നെ എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെയായി പോയി, പണ്ട് മുതലേ ഞാൻ ഇങ്ങനെയാന്നൊക്കെ മീനാക്ഷി അങ്ങ് തള്ളി ശ്രീദേവി അങ്ങോട്ട് തള്ളി വിടുവാണ്. അല്ല, രാവിലെ തന്നെ ഞാൻ ആരിനെ ഉപദേശിച്ചില്ലേ, ആരിനത് ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെ ഒരു ചിന്തയൊക്കെ അമ്മയ്ക്കുണ്ടോന്ന് ചോദിക്കണേ. ഏ അങ്ങനെയൊന്നുമില്ല മോളെ, എന്തേലും ഉണ്ടെ ഇപ്പൊ തന്നെ ആരിനെ വിളിച്ചു ചോദിക്കാം, ആര്യാന്ന് പറഞ്ഞ് വിളിക്കുവാണ്. അയ്യോ വേണ്ട മോളെ എന്ന് പറയണം. അപ്പത്തേനും ആര്യനെ ഇങ്ങോട്ട് വന്നു. എന്താ മീനാക്ഷി, എന്താ ശ്രീദേവിയടുത്തി എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ആകെപ്പാടെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ ഗോമതി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു.